ഞാൻ വേഗത്തിൽ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞതിന് ശേഷം എസ് എ ബ്രദർ അവൈലബിൾ ആണെങ്കിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയും. യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ റൂമിൽ സൂചിപ്പിച്ചതുപോലെ കൽവിനിസം കുറച്ച് കൺഫ്യൂഷൻ ഉളവാക്കുന്നു എന്നുള്ളതൊരു ഒരു എന്താ പറയുക, നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇനി മറ്റൊരു പ്രശ്നം, പിന്നെ കാൽവിനിസത്തിന്റെ ഒരു രണ്ട് മൂന്ന് ലെവൽ ഓഫ് ടീച്ചിങ്സ് ഉണ്ട്. അതിൽ പിന്നെ പ്രധാനപ്പെട്ട, അതായത് ഇപ്പോൾ നമ്മൾ തന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ കാൽവിനിസത്തിന്റെ ആശയം ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പൊതുചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ കാൽവിനിസ്റ്റ് സഹോദരങ്ങൾ പൊതുവായി പറയുന്ന ഒരു ആരോപണം, നിങ്ങൾ ഞങ്ങളുടെ ആർഗ്യുമെന്റുകൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ മണ്ടയ്ക്ക് കെട്ടിവെക്കുകയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വാദമില്ല എന്ന തരത്തിൽ അവർ പൊതുവേദിയിൽ സംസാരിക്കാറുണ്ട്. എന്നാൽ എന്താണ് യഥാർത്ഥ വാദം എന്ന് പലപ്പോഴും അവർ പറയാറില്ല. ഫോർ എക്സാമ്പിൾ, അവരുടെ ഇന്നർ കോർ ടീച്ചിങ്സ് ഉണ്ട്, ക്രൈസ്തവ പൊതുസമൂഹത്തിന് ഒരു തരത്തിലും അംഗീകരിക്കാൻ പോലും സാധിക്കാത്ത കാര്യങ്ങളാണ് അവയെല്ലാം. നമ്മൾ അതൊക്കെ അങ്ങനെയുള്ള ചില എന്താ പറയുന്നത് കാൽവിനിസത്തിനോട് ഏതെങ്കിലും വിധത്തിൽ ഇൻക്ലിനേഷൻ ഉണ്ട് അല്ലെങ്കിൽ കൽവിനിസം ശരിയാണോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ പിന്നെ മനസാക്ഷിയുടെ മുമ്പിൽ ഞങ്ങളത് തുറന്നു കാട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ കാൽവിനിസത്തിന്റെ ഔട്ടർ സർഫസിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ കൽവിനിസം ഏതെങ്കിലും രീതിയിൽ ദൈവവചന വിരുദ്ധമാണോ എന്ന് ചോദിച്ചാൽ നമുക്കില്ല എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. എന്താണ് കാരണം? ദൈവം സർവശക്തനാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ കൽവിനിസം അതല്ലേ പറയുന്നത്? തീർച്ചയായും അതാണ് പറയുന്നത്. ഇനി ദൈവം സർവശക്തനാണ്, സോവറിൻ ഗോഡ്, ദൈവത്തിന്റെ സോവറിനിറ്റിയിൽ വിശ്വസിച്ചാൽ ഒരു വ്യക്തി കാൽവിനിസ്റ്റ് ആകുമോ? ഇല്ല എന്നാണ് Bible പറയുന്നത്. കാരണം കൽവിനിസം വിഭാവനം ചെയ്യുന്ന സോവറിനിറ്റിക്ക് അത് അപ്ലൈ ചെയ്യുന്ന അതിന്റെ രീതി അതെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സർവശക്തനെ വേണ്ട എന്ന് നമ്മൾ നിരൂപിച്ചു പോകും. അറിയാതെ പറഞ്ഞു, അയ്യോ ഇങ്ങനെ ഒരു സർവശക്തനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. അതാണ് കൽവിനിസം മുമ്പോട്ട് വയ്ക്കുന്ന സോവറിനിറ്റി. പക്ഷേ ക്രൈസ്തവ പൊതുസമൂഹം നമ്മുടെ ദൈവം സർവശക്തനാണെന്ന് വിശ്വസിക്കുന്നുണ്ട്, നമ്മുടെ ദൈവം സോവറിനാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലേ ഓഫ് വേർഡ്സ്, അതായത് ഈ വാക്കുകൾ കൊണ്ടുള്ള ഈ കളികൾ കളികൾ അല്ലെങ്കിൽ ഈ വാക്കുകൾ കൊണ്ടുള്ള കളികൾക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന അപകടം എന്താണ് എന്നുള്ളതാണ് ചർച്ചയുടെ പ്രസക്തി. അതല്ലാതെ ദൈവം സോവറിനാണ് എന്ന് കരുതുന്നത് കൊണ്ട് നിങ്ങൾ കാൽവിനിസ്റ്റ് ആണോ എന്ന രീതിയിൽ ഇത് എടുക്കരുത്. കാരണം മിക്കവാറും ആൾക്കാർ ദൈവം സോവറിനാണെന്ന് വിശ്വസിച്ചാൽ okay you are already become a semi Calvinist എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ പലയിടത്തും പരക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, ദൈവം തിരഞ്ഞെടുക്കുന്നില്ലേ? ദൈവം തിരഞ്ഞെടുക്കുന്നുണ്ട്. ദൈവം മുൻനിയമിക്കുന്നുണ്ടോ? ദൈവം മുൻനിയമിക്കുന്നുണ്ട്. ബിബ്ലിക്കലി ഇതിനെല്ലാം കൃത്യമായ വ്യാഖ്യാനങ്ങളുണ്ട്, ആപ്ലിക്കേഷൻ ഉണ്ട്, ശരിയായ ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ട്. പക്ഷെ കൽവിനിസം വിഭാവനം ചെയ്യുന്ന മുൻനിയമനം അത് നമുക്ക് ദൈവത്തിന്റെ സ്വഭാവത്തോട്, ദൈവത്തിന്റെ പ്രകൃതത്തോട്, ദൈവത്തിന്റെ എക്സ്പ്രസീവ് ആയിട്ടുള്ള അവന്റെ ബീയിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന അവന്റെ ആട്രിബ്യൂട്ടുകളോട് ഒരു തരത്തിലും നമുക്ക് സാധൂകരിക്കാനോ ചേർത്ത് വയ്ക്കാനോ പറ്റുന്ന വിശദീകരണമല്ല Bible തരുന്ന മുൻനിയമനത്തെക്കുറിച്ച് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അതല്ലെങ്കിൽ ദൈവത്തിന്റെ സോവർണിറ്റിയെക്കുറിച്ച് കൽവിനിസം പറയുന്നത്. അപ്പോൾ പിന്നെ ഇതിന്റെ ആകത്തുക മനസ്സിലാക്കാത്തവർ നോക്കുമ്പോൾ ഇതെല്ലാം Bible ഇൽ ഉള്ളതല്ലേ, പിന്നെ എന്താണ് പ്രശ്നം എന്ന് ചിന്തിക്കുക. ഇനി പിന്നെ സ്വാഭാവികമായിട്ട് ഒരു പിന്നെ എന്താ പറയുന്നത്, എല്ലാവരും അംഗീകരിക്കുന്ന മറ്റൊരു വസ്തുതയാണ് പിന്നെ തുലിപ്പിലെ ഇറസിസ്റ്റബിൾ ഗ്രേസ്. ഈ നാലെണ്ണം അംഗീകരിക്കാത്ത ഏതൊരു വ്യക്തിയും ഒടുവിൽ വന്ന് ലാൻഡ് ചെയ്യുന്നത് പെർസിവറൻസ് ഓഫ് സെയിൻസിലാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ക്ലബ് ഹൗസ് പോലുള്ള ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ ഒരു സ്ട്രീറ്റ് ഫൈറ്റ് മോഡിലേക്ക് കാര്യങ്ങൾ എസ്കലേറ്റ് ആകാതിരിക്കാനായിട്ട് പലപ്പോഴും കൽവിനിസം തള്ളിക്കളയുന്നില്ല, അതിൽ ചില നല്ല അംശങ്ങളുണ്ട്, അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു നിന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യം അതല്ല. കാരണം തെറ്റിദ്ധരിക്കപ്പെടുകയാണ്, പിന്നെ വ്യക്തതയേക്കാൾ ക്ലാരിഫിക്കേഷൻസിനേക്കാൾ കൂടുതൽ കൺഫ്യൂഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് യഥാർത്ഥത്തിൽ എന്താണ് കൽവിനിസം, അതിന്റെ ഇന്നർ കോർ ടീച്ചിങ്സ് എന്താണ് എന്നുള്ളത് തുറന്നു കാട്ടേണ്ടത് അത്യാവശ്യമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പഠന പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ പരിശോധിച്ച് റിസോഴ്സുകളൊക്കെ മൊബിലൈസ് ചെയ്ത് ഞങ്ങൾ ചെയ്യുന്നൊരു പഠനമായതുകൊണ്ട് കഴിവിന്റെ പരമാവധി ആൾക്കാരിലേക്ക് ഇത് എത്തണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് സാധിക്കുമെങ്കിൽ നിങ്ങൾ താഴെ കേട്ടുകൊണ്ടിരിക്കുന്ന റൂം ഷെയർ ചെയ്യുക.
മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാൻ ശ്രമിക്കുക. ഞങ്ങളൊരു ആത്മാർത്ഥമായ പരിശ്രമമാണ്, ദൈവവചനത്തോടും ദൈവത്തോടും ദൈവരാജ്യത്തിനോടുമുള്ള ഒരു ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പിന്നെ അപ്പോൾ ക്രൈസ്തവ പൊതുസമൂഹം അംഗീകരിക്കുന്ന കാര്യങ്ങൾ കാൽവിനിസത്തിന്റെ ഔട്ടർ സർഫസിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതിന്റെ കോർ ബിലീഫിലേക്ക് പോയാൽ, ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഏറ്റവും ഒടുവിൽ പറഞ്ഞു പെർസിവറൻസ് ഓഫ് സെയിൻസിലേക്ക് വരുമ്പോൾ ഞാൻ മുമ്പ് അത് അംഗീകരിക്കുന്നു, ടുലിപ്പിലെ പി ഞാൻ എടുക്കുന്ന ആളാണ്, അതിൽ ചില പിന്നെ നല്ല വശങ്ങളുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ട് അതിന്റെ സാങ്കേതികമായി പരിശോധിച്ചാൽ ടുലിപ്പ് പറയുന്ന പെർസിവറൻസ് ഓഫ് സെയിൻസ് എന്തുകൊണ്ടാണ് എടുക്കാൻ സാധിക്കാത്തത്? ടുലിപ്പ് പറയുന്ന പെർസിവറൻസ് ഓഫ് സെയിൻസ് എന്ന് പറയുന്നത് മനുഷ്യനെ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ വലിയൊരു കൂട്ടം ആൾക്കാരെ എറ്റേണൽ ഡാമിനേഷനിലേക്ക് ദൈവത്തിന്റെ മാറിക്കൂടാത്ത എറ്റേണൽ ഡിവൈൻ ഡിഗ്രി കൊണ്ട് ദൈവം പ്രീ ഡിറ്റർമൈൻ ചെയ്തു ഹെല്ലിലേക്ക്, എറ്റേണൽ ഡാമിനേഷനിലേക്ക്. അവന്റെ പ്രവൃത്തി മുഖാന്തരമല്ല, അവൻ അറിഞ്ഞോ അറിയാതെ ഒന്നും ചെയ്തിട്ടില്ല, അവന്റെ കോൺഷ്യസ്നെസ് പോലും ഉണരുന്നതിന് മുമ്പ് തന്നെ അവൻ നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞു നരകത്തിലേക്ക് പോകാൻ. അങ്ങനെ നിർണ്ണയിക്കപ്പെട്ടവരിൽ പിന്നെ അങ്ങനെ നിർണ്ണയിക്കപ്പെടാത്ത ചില ഭാഗ്യവാന്മാരുണ്ട്. അവരും ജനിക്കുന്നതിന് മുമ്പ് തന്നെ, അവരുടെ കോൺഷ്യസ്നെസ് ഉണർത്തപ്പെടുന്നതിന് മുമ്പ് തന്നെ, അവരുണ്ടാകുന്നതിന് മുമ്പ് തന്നെ രക്ഷിക്കപ്പെടാനുള്ളവരെയും ദൈവം അതുപോലെ തീരുമാനിച്ചു, പ്രീഡെസ്റ്റൈൻ ചെയ്തു. അപ്പൊ അങ്ങനെ ലോകസ്ഥാപനത്തിന് മുമ്പ് ദൈവം അങ്ങനെ തിരഞ്ഞെടുത്തു എന്ന് അവർ അവകാശവാദം ഉന്നയിക്കുന്നവരുടെ പെർസെവറൻസ് ഓഫ് സെയിൻസ് ആണ് പി കൊണ്ട് അർത്ഥമാക്കുന്നത്. അതല്ലാതെ വിശ്വസിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുമെന്നുള്ള ഉപദേശത്തെ ആധാരമാക്കിയിട്ടുള്ള ഒരു പെർസിവറൻസ് ഓഫ് സെയിൻസ് അല്ല പി റെപ്രസെന്റ് ചെയ്യുന്നത്. പി റെപ്രസെന്റ് ചെയ്യുന്നത് രക്ഷാഭദ്രവാദമാണ്. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ രക്ഷ നഷ്ടപ്പെടുന്നില്ല, അവന് ദൈവം കൊടുത്ത രക്ഷ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് പിന്നെ പെന്തക്കോസ്ത് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മറ്റ് പ്രൊട്ടസ്റ്റന്റ് കമ്മ്യൂണിറ്റികൾക്ക് തമ്മിൽ ചെറിയ തോതിലെങ്കിലും ആശയ ഭിന്നതയുള്ള ഒരു മേഖലയാണ്, ഡിബേറ്റബിൾ ആണ്. എൻ്റെ പൊസിഷൻ രക്ഷ നഷ്ടപ്പെടുന്നില്ല എന്നുള്ളൊരു പൊസിഷനാണ് ഞാൻ പലപ്പോഴും പലപ്പോഴും എടുക്കുന്ന എൻ്റെ എൻ്റെ ഒരു തിയോളജിക്കൽ പൊസിഷനും എൻ്റെ ഒരു തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങും അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ രക്ഷ നഷ്ടപ്പെടുന്നില്ല എന്നുള്ള വാദത്തെ ഒത്തിരി ആൾക്കാർ അംഗീകരിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറ്, ടുലിപ്പിലെ പി എടുക്കുന്നുണ്ട് അതുകൊണ്ട് കാൽവിനിസത്തെ തള്ളിക്കളയാൻ പറ്റത്തില്ല എന്നുള്ളത്. പക്ഷേ അത് തെറ്റാണ്. അവിടെ രക്ഷ നഷ്ടപ്പെടുന്നില്ല എന്ന് അവർ പറയുന്നത് ആരുടെ രക്ഷയാണ്? ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം രക്ഷയെ അടിച്ചേൽപ്പിച്ച ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർക്ക് നഷ്ടപ്പെടാൻ പറ്റില്ല, നഷ്ടപ്പെടാൻ ഒരു കാരണവശാലും പറ്റില്ല. അങ്ങനെയുള്ള ചിലരുടെ രക്ഷ നഷ്ടപ്പെടില്ല എന്ന് അവർ പറയുന്നത്. പക്ഷേ Bible ഇന്റെ ബേസിസിൽ അങ്ങനെ ഒരു കൂട്ടമില്ല. ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം രക്ഷയെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവന്റെ മനസ്സിനകത്ത് കയറി അവന്റെ വിശ്വാസത്തെ, അവന്റെ വില്ലിനെ ഡൈവേർട്ട് ചെയ്ത് ദൈവം മാനിപ്പുലേറ്റ് ചെയ്ത് റോബോട്ടുകളെ പോലെ ദൈവം ഫംഗ്ഷൻ ചെയ്യിപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ ഇങ്ങനെയുള്ള, ഇനി അടുത്ത് നമ്മൾ അഡ്രസ് ചെയ്യാൻ പോകുന്ന വിഷയം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അവർ പറയും, നിങ്ങൾ ഞങ്ങളുടെ ആർഗ്യുമെന്റുകൾ മനസ്സിലാക്കുന്നില്ല, കാൽവിനിസം എന്താണെന്ന് പോലും നിങ്ങൾക്കറിയില്ല, കാരണം നിങ്ങൾ ഈ പറയുന്നതൊന്നും ഞങ്ങൾ ഞങ്ങളുടെ മണ്ടയ്ക്ക് നിങ്ങൾ കെട്ടിവെക്കുന്നതാണ്. അപ്പൊ ഇത് പിന്നെ പിന്നെ എന്താണ് കാൽവിനിസം, അല്ലെങ്കിൽ നിങ്ങൾ കാൽവിനിസത്തെ എതിർക്കുമ്പോൾ യഥാർത്ഥത്തിൽ കാൽവിനിസം എന്താണ് പറയുന്നത്, അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണ്ടേ, എന്നിട്ടല്ലേ നിങ്ങൾ ഇതിനെ എതിർക്കാൻ വരേണ്ടത്. ഈ രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കാൽവിനിസ്റ്റ് സഹോദരങ്ങൾ ഇവിടെ ചർച്ചയ്ക്ക് വരുമായിരുന്നു. കഴിയുമെങ്കിൽ നിങ്ങൾ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പുള്ള മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പുള്ള ഇമ്മാനുവൽ ഗോസ്പൽ ടീമിന്റെ റീപ്ലേസ് കേൾക്കുക. വളരെ ശക്തമായ മറുപടി പറയാൻ സാധിക്കാത്ത ദൈവത്തിന്റെ മൊറാലിറ്റിയെ ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള ആർഗ്യുമെന്റുകൾ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം അവരെ കാണുന്നില്ല. അവർ വരികയാണെങ്കിൽ വളരെ സന്തോഷമാണ്. അവരിങ്ങനെ പറഞ്ഞു, വിശ്വസിച്ചാണ് രക്ഷ പ്രാപിക്കുന്നത് എന്ന് പറയുന്നവരെ ഞങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ അവർ പല റൂമുകളിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് സന്തോഷമാണ്, കാരണം ഞങ്ങൾ അവരങ്ങനെ അറ്റാക്ക് ചെയ്യുന്നതോറും ഞങ്ങൾ ഈ വിഷയത്തിൽ കൂടുതൽ എരിവുള്ളവരായി ഞങ്ങൾ പഠിക്കാൻ തുടങ്ങുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. ദൈവരാജ്യത്തിനോടും ദൈവത്തിന്റെ വചനത്തോടും ഞങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരായി മാറുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമാണ്, അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന പഠനങ്ങളും പഠന പരമ്പരകളും ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ നമ്മൾ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് ഇങ്ങനെയല്ലേ എന്ന് പറയുമ്പോൾ അവർ പറയും ഇത് ഞങ്ങളുടെ ആശയമല്ല, ഇത് ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല.
എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോവാം. ഈ പ്ലേ ഓഫ് വേർഡ്സ്, കാൽവിനിസ്റ്റ് സഹോദരങ്ങൾ അവരുടെ ഡോക്ടറിനുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വരികൾക്കിടയിൽ അവർ ഒളിപ്പിച്ചു വെക്കുന്ന കുറെ ആശയങ്ങളുണ്ട്. സെൽഫ് കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു ഭാഗത്ത് ദൈവത്തിന്റെ മൊറാലിറ്റിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ആശയം പറയുമ്പോൾ മറുഭാഗത്ത് ദൈവത്തിന്റെ ഡിറ്റർമിനേഷനെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അപ്പുറത്ത് പറഞ്ഞ കാര്യത്തെ അപ്പോൾ തന്നെ പിന്നെ നന്നായിട്ട് മറന്നുകൊണ്ട് അതിനപ്പം തന്നെ വിഴുങ്ങിക്കളയുന്ന പ്രക്രിയയാണ്. പക്ഷേ ഇത് പിന്നെ അത്തരത്തിലുള്ളൊരു പ്രതിഭാസം നമ്മൾ ഇതുവരെ ക്ലബ് ഹൗസിൽ കണ്ടിട്ടില്ല. അതിന്റെ കാരണം ഇതിന്റെ ഇന്നർ കോർ ടീച്ചിങ്സ് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞതിന് ഉദാഹരണമായിട്ട് ഒത്തിരി കാര്യങ്ങൾ വെക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ദൈവം ദൈവത്തിന്റെ എറ്റേണൽ ഡിവൈൻ എറ്റേണൽ ഡിഗ്രി കൊണ്ട് ഉറപ്പിച്ചതാണ് എല്ലാ കാര്യവും. അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആശയം നമ്മളിപ്പോൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നില്ല കേട്ടോ. ഇന്നൊരു ഇൻട്രൊഡക്ഷൻ ആണ്. കാൽവിനിസത്തിന്റെ ഭാഗത്ത് പ്രതിദാനം ചെയ്യാനായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം പിന്നെ സമയമെടുത്ത് ഇന്ന് ചർച്ച ചെയ്യാവുന്നതാണ്, തീർച്ചയായും ചർച്ച ചെയ്യാം. അതല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഉപരിതലത്തിൽ നിന്ന് ചില കാര്യങ്ങൾ മാത്രമായിരിക്കും ചിന്തിക്കുക. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ പിന്നെ ഞാൻ പറയുന്നത് ഹൈ പ്രൊഫൈൽ കാൽവിനിസ്റ്റുകളുടെ ചിന്താഗതികളാണ് കേട്ടോ. ഇപ്പൊ ക്ലബ് ഹൗസിലെ എല്ലാ കാൽവിനിസ്റ്റുകളും അതിന്റെ പൂർണ്ണമായ അളവിൽ ഇപ്പോൾ നിയോൺ ബ്രദറിനോട് നമ്മൾ കഴിഞ്ഞ മൂന്ന് റൂമുകളിൽ സംസാരിച്ചതിന്റെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലായത് നിയോൺ ബ്രദർ ഒരു പിന്നെ ക്ലാസിക് കാൽവിനിസ്റ്റിക് കാൽവിനിസ്റ്റിക് പിന്നെ വ്യൂ ഹോൾഡ് ചെയ്യുന്ന ഒരാളല്ല. അത് മാത്രമല്ല അദ്ദേഹം ഹോൾഡ് ചെയ്യുന്ന വ്യൂസ് യഥാർത്ഥത്തിൽ കൽവിനിസം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ ഹോൾഡ് ചെയ്യുന്നതാണ് എന്ന് പ്രത്യേകിച്ച് ഏറ്റവും ലാസ്റ്റ് റൂമിൽ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലബ് ഹൗസിൽ ഉയർന്നു കേട്ട് കേൾക്കുന്ന കാൽവിനിസത്തെ ആയിരിക്കില്ല ഒരു പക്ഷേ ഈ റൂമിൽ അഡ്രസ് ചെയ്യപ്പെടാൻ പോകുന്നത്. ആയിരത്തി അറുന്നൂറുകളിൽ ആരംഭിച്ച ഈ മൂവ്മെന്റ്, ഈ പ്രസ്ഥാനത്തിന്റെ ഫൗണ്ടിംഗ് ലീഡേഴ്സ് മുതൽ ഇങ്ങോട്ട് റിനൗണ്ട് ആയിട്ടുള്ള കാൽവിനിസ്റ്റ് പിന്നെ പ്രഭാഷകന്മാർ, തിയോളജിയൻസ് മുമ്പോട്ട് വെച്ച ആശയങ്ങളെ ആയിരിക്കും നമ്മളിവിടെ പിന്നെ ഖണ്ഡനം ചെയ്യാൻ പോകുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല, ഞങ്ങളുടെ മണ്ടയ്ക്ക് കെട്ടിവെക്കുന്നതാണ് എന്ന് ഞങ്ങൾ പറയുന്നത് കേട്ടിട്ട് ഏതെങ്കിലും കാൽവിനിസ്റ്റ് സഹോദരങ്ങൾ പറയുകയാണെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ എതിർക്കാൻ വരണ്ട. കാരണം നിങ്ങൾ കാൽവിനിസ്റ്റുകളല്ല എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. കൽവിനിസം എന്താണ് എന്ന് ചരിത്രത്തിൽ നോക്കിയാൽ ഞങ്ങൾക്കറിയാൻ പറ്റും. റിനൗണ്ട് ആയിട്ടുള്ള പ്രൊഫൗണ്ട് റൈറ്റേഴ്സ്, വളരെ ഉന്നതമായ നിലവാരം പുലർത്തുന്ന സ്കോളാസ്റ്റിക് ലെവലിൽ എഴുതി എഴുതുന്ന പിന്നെ കണ്ടന്റുകൾ ഡെലിവറി ചെയ്യുന്ന ഒട്ടനവധി തിയോളജിയൻസ് ഉണ്ട്. അവരുടെ വ്യക്തമായ ആധികാരികമായ അഭിപ്രായങ്ങൾ, അവരെഴുതിയ പുസ്തകങ്ങളിൽ നിന്നുള്ള റിസോഴ്സുകൾ എല്ലാം എടുത്തു വെച്ചിട്ടാണ് ഞങ്ങൾ കാൽവിനിസത്തെ അഡ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ പറയും, ഞങ്ങൾ എന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു വാദമില്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അത് കാൽവിനിസത്തിൽ അങ്ങനെ വാദമില്ല എന്നല്ല നിങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് പേഴ്സണലി അങ്ങനെ വാദമില്ല എന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. കാൽവിനിസത്തിന്റെ കാൽവിനിസത്തെ ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നത് കാൽവിനിസ്റ്റുകൾ, അതായത് അംഗീകരിക്കപ്പെട്ട കാൽവിനിസ്റ്റുകളുടെ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പോൾ ഞാൻ ഉദാഹരണം പറയാമെന്ന് പറഞ്ഞു, ഞാൻ അധികം ബോറടിപ്പിക്കാതെ പറയാൻ താല്പര്യപ്പെടുകയാണ്. ജെയിംസ് സാർ വന്നിട്ടുണ്ട്. ജെയിംസ് സാറിന് സമയമുണ്ടെങ്കിൽ മുകളിലേക്ക് വന്നാൽ വളരെ നന്നായിരിക്കും. ഞാൻ സാറിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. സാർ സമയമുണ്ടെങ്കിൽ കയറി വന്നിട്ട് സാർ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പിന്നെ പ്ലേ ഓഫ് വേർഡ്സ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പിന്നെ കാൽവിനിസ്റ്റ് സഹോദരങ്ങൾ പറയുന്നത് ദൈവത്തിന് രണ്ട് തരത്തിലുള്ള വില്ലുണ്ട്. അവിടെ തന്നെ എല്ലാം പാളി. ദൈവത്തിന് രണ്ട് തരത്തിലുള്ള വില്ലുണ്ട്. ഒന്ന് decretive will, another one permissive will. അതിന് രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. പെർമിസീവ് വില്ലിനെ ഒരു പ്രിസെപ്റ്റീവ് will, അതെ പ്രിസെപ്റ്റീവ് വില്ലെന്നും അതിനെ പറയുന്നുണ്ട്, പെർമിസീവ് വില്ലെന്നും പറയുന്നുണ്ട്. ഇത് രണ്ടും ഒരു സംഭവത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. എന്നാൽ മറ്റൊരെണ്ണമുണ്ട് ഡിക്രറ്റീവ് വില്ലാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സാങ്കേതിക പദം കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് ആകൃഷ്ടനാകും. എന്താണ് സംഭവം ഇത്ര ഡീറ്റെയിൽ ആയിട്ട് അവർ പറയുന്നുണ്ടല്ലോ. സാങ്കേതികമായി പരിശോധിച്ചാൽ പെർമിസീവ് will എന്താണ്? ദൈവം അനുവദിക്കുന്ന കാര്യങ്ങൾ. അത് ദൈവം ദൈവം നിർബന്ധം പിടിക്കുന്ന കാര്യമൊന്നുമല്ല, ദൈവം ശാഠ്യം പിടിക്കുന്ന കാര്യമല്ല. അല്ലെങ്കിൽ ദൈവം തന്റെ ഡിവൈൻ ഡിവൈൻ എറ്റേണൽ ഡിഗ്രി കൊണ്ട് മാറ്റിക്കൂടാത്ത മാറിക്കൂടാത്ത സ്ഥിരനിർണ്ണയമുള്ള അവന്റെ കൽപ്പനകളാൽ സകലത്തിനു മുമ്പേ ദൈവം മാത്രമുണ്ടായിരുന്നപ്പോൾ താൻ തന്നിൽ തന്റെ പുറത്തേക്കുള്ള ഇന്ററാക്ഷൻ, ഫസ്റ്റ് ഇന്ററാക്ഷൻ എന്തായിരിക്കാം? തന്റെ പുറത്തേക്കുള്ള ഫസ്റ്റ് ഇന്ററാക്ഷൻ ഒരുപക്ഷെ പിന്നെ ഹെവൻസ് എന്ന് പറയുന്ന ആ ഡയമെൻഷന്റെ ക്രിയേഷൻ ആയിരിക്കാം, അതല്ലെങ്കിൽ എറ്റേണിറ്റി എന്ന് പറയുന്ന ടൈം ഫ്രെയിമിന്റെ ക്രിയേഷൻ. എനിക്കറിയില്ല അതിനെക്കുറിച്ച് പറയാൻ. ദൈവത്തിന് തൊട്ട് ശേഷം ദൈവമല്ലാതെ എന്തെങ്കിലും ഉണ്ടായ ആദ്യത്തെ മൊമെന്റിൽ ദൈവത്തിന്റെ ഫസ്റ്റ് ഇന്ററാക്ഷൻ എന്തായിരിക്കാം എന്ന് എനിക്കറിയില്ല. ആ ഫസ്റ്റ് മൊമെന്റിൽ ആ ഫസ്റ്റ് മൊമെന്റിൽ തന്നെ ദൈവം ഉറപ്പാക്കിയ, അവന്റെ ഡിവൈൻ എറ്റേണൽ ഡിക്രി കൊണ്ട് ഉറപ്പാക്കിയ കൽപ്പനകളുണ്ട്. അതാണ് ഡിക്രിറ്റീവ് വിൽ എന്ന് പറയുന്നത്. അത് ഒരിക്കലും മാറ്റാൻ പറ്റാത്ത സാധനമാണ്. അത് അങ്ങനെ സംഭവിക്കുകയുള്ളൂ. പിന്നെ ഞാനിപ്പോൾ പിന്നെ കോട്സുകളൊന്നും വായിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമുക്കൊരു ചർച്ചയിലേക്ക് പോയാൽ, ഒരു ടേബിൾ ഡിസ്കഷനിലേക്ക് പോയാൽ എതിർവാദം ഉന്നയിക്കുന്ന സഹോദരങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി സാധനങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്. കാരണം അവർ ഈ കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് പറയും ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല, ഞങ്ങളുടെ മേൽ ഞങ്ങളുടെ മണ്ടയ്ക്ക് അടിച്ചേൽപ്പിക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് കോട്സ് ഞാനിപ്പോൾ വായിക്കുന്നില്ല. അപ്പോൾ ആ ഡിക്രിറ്റീവ് വില്ലിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിയാൽ ഈ ദൃശ്യപ്രപഞ്ചത്തിലെ ഒരു സിംഗിൾ മോളിക്യൂൾ പോലും അതിന്റെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ്, ഈവൻ അതിന്റെ മൈന്യൂട്ട് ചലനങ്ങൾ പോലും സ്വർഗത്തിലെ ദൈവത്തിന്റെ വിരൽത്തുമ്പ് കൊണ്ട് ഇന്റൻഷണലായിട്ട് ദൈവം ചലിപ്പിക്കുകയാണ്. ഇത് സ്വാഭാവികമല്ലേ? ഇത് സത്യമല്ലേ? നമ്മളെല്ലാവരും വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമല്ലേ? ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ അത് എവിടേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നു? ഹിരോഷിമയിൽ പൊട്ടിയ ആറ്റം ബോംബാകട്ടെ, അറുന്നൂറ് ലക്ഷം യഹൂദന്മാരെ കൂട്ടക്കൊല ചെയ്തതാകട്ടെ, കോവിഡ് വന്നിട്ട് കോടിക്കണക്കിന് മനുഷ്യർ ചത്തൊടുങ്ങിയതാകട്ടെ, യൂറോപ്പിൽ നടന്ന ബ്ലാക്ക് ഡെത്ത് ആകട്ടെ, അതൊക്കെ വളരെ മനോഹരമായി ഒരു പിയാനോയിൽ സപ്തസ്വരങ്ങൾ ചേർത്ത് വെച്ച് മനോഹരമായ ഒരു മ്യൂസിക് ഡയറക്റ്റ് ചെയ്ത് ആ ആവശ്യം വരുന്ന കീസ് എല്ലാം കൃത്യമായ ടൈം ഇന്റർവെൽസിൽ പ്ലേ ചെയ്ത് ഒരു മനോഹരമായ പിന്നെ സംഗീതത്തെ ഒരു സംഗീത സംവിധായകൻ ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ സ്വർഗത്തിലിരുന്ന് ദൈവം തൻ്റെ വിരൽത്തുമ്പ് ചലിപ്പിച്ച് ഹാർമോണിയസ് ആയിട്ട് ഉണ്ടാക്കിയതാണ് ഈ ഇവന്റ് എന്ന് പറയുമ്പോൾ എത്ര ഗുരുതരമായ ആരോപണമാണ് നമുക്ക് ദൈവത്തിന്റെ മണ്ടയിൽ വയ്ക്കാൻ സാധിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ പറയുകയാണ്, ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് അങ്ങനെ ഒരു വാദമില്ല, ഇത് നിങ്ങൾ ഞങ്ങളുടെ മണ്ടയ്ക്ക് അടിച്ചേൽപ്പിക്കുന്നതാണ്, ഞങ്ങൾ അങ്ങനെ ഒരിടത്തും ഒരു കാലത്തും പറഞ്ഞിട്ടില്ല എന്നിങ്ങനെ പറയാറുണ്ട്. ഇത് ഇവർ മാത്രമാണോ പറയുന്നത്? അല്ല. കാൽവിനിസത്തിന്റെ പ്രൊഫൗണ്ട് ലീഡേഴ്സ് ഉൾപ്പെടെ സിൻ ആൻഡ് ഈവിൾ എന്ന വിഷയത്തിലേക്ക് വരുമ്പോൾ ബാക്ക് ഫുട്ടിൽ നിന്ന് പറഞ്ഞു കളിക്കുന്ന വാക്കുകളാണത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് ദൈവത്തിന്റെ പെർമിസീവ് will, അതല്ലെങ്കിൽ പ്രിസെപ്റ്റീവ് will. രണ്ടാമത്തെ ദൈവത്തിന്റെ ഡിക്രറ്റീവ് വിൽ. അപ്പോൾ പെർമിസീവ് will എന്ന് പറയുന്നത് ദൈവം അനുവദിക്കുന്ന കാര്യങ്ങളാണ്. അത് ദൈവത്തിന് ദൈവം അങ്ങനെ നിശ്ചയിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അത്ര ഉറപ്പുള്ള അല്ലെങ്കിൽ ദൈവം ശാഠ്യം പിടിക്കുന്ന നിർബന്ധിക്കുന്ന കാര്യമൊന്നുമല്ല, അത് ദൈവം പെർമിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ പെർമിസീവ് വില്ലിലേക്കാണ് അവർ എന്ത് ചെയ്യുന്നത്? സിൻ കൊണ്ടുവച്ചിരിക്കുന്നത്, സിൻ ആൻഡ് ഈവൽ. അത് ദൈവം പിന്നെ ഓർഡർ ചെയ്തിട്ടില്ല, ദൈവം നേതൃത്വം അതിനകത്ത് നേരിട്ട് ദൈവം ഇടപെട്ടിട്ടില്ല, ദൈവം ആരെക്കൊണ്ടും പാപം ചെയ്യിക്കുന്നില്ല. പക്ഷേ ദൈവം അത് അനുവദിച്ചു. അതായത് അത് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ട് പോലും അതിനെതിരെ ദൈവം നടപടിയെടുത്തിട്ടില്ല. ദൈവം അതിനെ അതിന് അത് നടക്കാതിരിക്കാൻ ഒരു സംവിധാനം ദൈവം ചെയ്തില്ല. അതല്ലെങ്കിൽ ദൈവത്തിന്റെ സോവർണിറ്റി യൂസ് ചെയ്ത് ദൈവം അതിനെ ക്യാൻസൽ ചെയ്തില്ല, ദൈവം അതിനെ പെർമിറ്റ് ചെയ്തു. ഇതാണ് വാദം. എന്നാൽ ഒന്നാമത്തെ സംഭവം എന്താ? ഡിക്രിറ്റീവ് will. ഡിക്രിറ്റീവ് will എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സമയ പരിധിയിൽ, അതായത് ദൈവം താൻ മാത്രമായിരുന്നപ്പോൾ അവൻ അവനിൽ അല്ലാത്ത ഫസ്റ്റ് ഇന്ററാക്ഷൻ നടക്കുന്ന ആ ടൈമിൽ തന്നെ അവന്റെ ഡിവൈൻ എറ്റേണൽ ഡിഗ്രി കൊണ്ട് ദൃശ്യപ്രപഞ്ചത്തിന്റെ ആരംഭം മുതൽക്ക്, അതല്ലെങ്കിൽ ഫ്രം എറ്റേണിറ്റി ടു എറ്റേണിറ്റി സകലമാന കാര്യങ്ങളും അതിന്റെ സമ്പൂർണ്ണമായ വ്യതിചലനങ്ങളെല്ലാം ദൈവം തൻ്റെ പ്രീ ഡിറ്റർമിനേഷനിൽ അവൻ ഉറപ്പാക്കി കഴിഞ്ഞു. അതിനാവശ്യമായ കൽപ്പനകൾ അവൻ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇനി ആ കൽപ്പനകൾ മാറിക്കൂടാതെ വണ്ണം അത് ഉറപ്പുള്ളതാണ്. ഇതാണ് ഡിക്രിറ്റീവ് വില്ലിന്റെ പ്രത്യേകത. അപ്പോൾ ഇത് രണ്ടും കോൺട്രഡിക്ടറി ആണ് എന്ന് പറയാൻ ഇവിടെ ആർക്കെങ്കിലും റോക്കറ്റ് സയൻസിന്റെ ആവശ്യമുണ്ടോ? For example R C Sproul എന്ന് പറയുന്ന അദ്ദേഹമാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുകയാണ് സിൻ പെർമിസീവ് വില്ലാണ്. അപ്പോൾ പെർമിസീവ് വില്ലാണ് എന്ന് പറയുമ്പോൾ അത് ദൈവം അനുവദിച്ചതാണ്. പക്ഷേ ആ പെർമിസീവ് will ദൈവത്തിന്റെ ഡിക്രിറ്റീവ് വില്ലാണ് എന്ന് പറയുന്നത് എന്ന് പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? ദൈവം പാപത്തെ അനുവദിക്കും എന്നുള്ള ആ പ്രതിഭാസം നടക്കാനുള്ള കാരണം ഞാൻ പാപത്തെ അനുവദിക്കുമെന്ന് ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം മാറ്റിക്കൂടാത്ത കൽപ്പന കൊണ്ട് ഉറപ്പിച്ചു. എന്നാൽ പിന്നെ ആ ഒറ്റ സാധനം പറഞ്ഞാൽ പോരെ? ഇവിടെ പെർമിസീവ് വില്ല് ഇവിടെ കൊണ്ട് വെക്കേണ്ട കാര്യമുണ്ടോ? പെർമിസീവ് വില്ലിനെ ദൈവം എന്ത് ചെയ്തു? തന്റെ ഡിക്രിറ്റീവ് വില്ല് കൊണ്ട് കോൺട്രഡിക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു സെൽഫ് കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു ദൈവമാണ് കാൽവിനിസ്റ്റ് ഫ്രെയിംവർക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഭാഗത്ത് താൻ ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. പ്രിസെപ്റ്റീവ് വില്ലിന്റെ മറ്റൊരു പ്രത്യേകത എന്താ? അവൻ കമാൻഡ്മെന്റ് കൊടുക്കുന്നതെല്ലാം പ്രിസെപ്റ്റീവ് വില്ലിലാണ്. അതായത് നിങ്ങൾ പിന്നെ ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല, നിങ്ങൾ മര്യാദയ്ക്ക് ജീവിക്കണം, എൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിക്കണം, നിങ്ങൾ കൊലപാതകം ചെയ്യരുത്, നിങ്ങൾ കള്ളസാക്ഷ്യം പറയരുത്, നിങ്ങൾ പിന്നെ മോഷ്ടിക്കരുത്, ഇതൊക്കെ പറയുകയാണ്. ഇതെല്ലാം പ്രിസെപ്റ്റീവ് വില്ല് എന്ന് പറയുന്ന, അതായത് ദൈവത്തിന്റെ മനുഷ്യരോടുള്ള ആത്മാർത്ഥമായ അവന്റെ കമ്പാഷനേറ്റ് വില്ലിൽ നിന്നുകൊണ്ട്, അവന്റെ കമ്പാഷനേറ്റ് ആഗ്രഹത്തിൽ നിന്നുകൊണ്ട് അവൻ മനുഷ്യരെ ഉപദേശിക്കുകയാണ്. അത് പ്രിസെപ്റ്റീവ് വില്ലിൽ നിന്ന് അവൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ അവൻ ചെയ്യും. പക്ഷേ അവന്റെ ഡിക്രിറ്റീവ് വില്ലിൽ അവൻ എന്ത് ചെയ്യും? കമ്പാഷനേറ്റ് ആയിട്ടുള്ള പ്രിസെപ്റ്റീവ് വില്ലിൽ കൊടുത്ത കൽപ്പനകൾ ആരൊക്കെ ലംഘിക്കുമെന്നും എങ്ങനെ ലംഘിക്കുമെന്നും എപ്പോൾ എവിടെ വെച്ച് ലംഘിക്കുമെന്നും അവൻ ഡിക്രിറ്റീവ് വില്ലിൽ ഉറപ്പാക്കുകയും ചെയ്യും. ഇതെന്തൊരു ഗതികെട്ട ദൈവമാ. പക്ഷെ അവർ സമ്മതിക്കത്തില്ല. കാരണം ദൈവം ഇടപെട്ടിട്ടില്ല, ദൈവം ഒന്നും ചെയ്തിട്ടില്ല, ദൈവം ആരെ കൊണ്ടും പാപം ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം നടന്ന ഒരു കോമഡി ചർച്ചയുടെ ഭാഗമായിട്ട് നടന്ന ഒരു വാദഗതി ഇതാണ്. ആദം പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആദമിന്റെ വില്ലാണ്, അത് ആദമിന്റെ ഇച്ഛയിൽ നിന്ന്. ദൈവം ആദമിന്റെ ഇച്ഛയ്ക്കകത്ത്, ആദമിന്റെ ഹൃദയത്തിനകത്ത് കയറിയിട്ട് ദൈവം ഒന്നും ചെയ്തിട്ടില്ല. ദൈവം പിന്നെ ആദമിനെ പാപം ചെയ്യാൻ നിർബന്ധിച്ചിട്ടില്ല. ആദം പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആദമിന് മാത്രമാണ്. ആദം പാപം ചെയ്യാനുള്ള കാരണം ആദമിന്റെ ഉള്ളിലുണ്ടായ ഈവിൾ ഡിസയറാണ്. ആ ഡിസയർ ദൈവം കൊടുത്തതല്ല. അതുകൊണ്ട് തന്നെ ആദം ചെയ്ത പാപത്തിന് ദൈവത്തിന് ഒരു പങ്കും ഇല്ല. ദൈവത്തിന് ദൈവത്തെ നമുക്ക് അതിന്റെ പേരിൽ കുറ്റം പറയാൻ സാധിക്കില്ല. എത്ര മനോഹരമായ ആർഗ്യുമെന്റ് ആണ്. പ്രിസെപ്റ്റീവ് വില്ലിൽ ദൈവം പെർമിറ്റ് ചെയ്തു ആദമിനെ പാപം ചെയ്യാൻ. ഈ സാധനം, ഈ ഈ പറയുന്ന പ്രപ്പോസൽ നമ്മുടെ ഫ്രെയിംവർക്കിൽ, അതായത് ദൈവവചന വിധേയമായ ഫ്രെയിംവർക്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആദമിന് ആദമിന്റെ ഇച്ഛയിൽ പാപം ചെയ്യാൻ സാധിക്കും എന്ന് പറയണമെങ്കിൽ ആദമിന്റെ ഇച്ഛ, ആദമിന്റെ ആഗ്രഹം, ആദമിന്റെ ഉള്ളിലുണ്ടായ ഈവിൾ ഡിസയർ ആദമിന്റെ ഓട്ടോണമസ് ഡിസയർ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് നമുക്ക് ആദമിന്റെ മണ്ടയ്ക്ക് വെക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞ വാദം ഇതാണ്, ആദം പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആദമിന്റെ ഇച്ഛയാണ്. ഇനി സാധൂകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആഡ് ചെയ്ത പോയിന്റ് എന്താണ്? ദൈവം പാപം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്നെ മുൻനിർണ്ണയിച്ചിട്ടുണ്ട്, ദൈവം നേരത്തെ പ്രീഡിറ്റർമൈൻ ചെയ്തിട്ടുണ്ട്. അത് അറിഞ്ഞിട്ടല്ലല്ലോ ആദം പാപം ചെയ്ത, ഓ ദൈവം എന്നെ പ്രീഡിറ്റർമൈൻ ചെയ്ത് വെച്ചിരിക്കുക, എനിക്കതുകൊണ്ട് ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കാൻ പറ്റത്തില്ല, ഞാനിപ്പോൾ പിടിച്ചു നിന്നാലും നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും ഞാൻ പഴം കഴിക്കേണ്ടി വരും. ഇങ്ങനെയല്ലല്ലോ ആദം പാപം കഴിച്ചത്, പഴം കഴിച്ചത്. ആദമിന്റെ ഉള്ളിലുണ്ടായ ഈവിൾ ഡിസയർ അല്ലേ അതിന്റെ കാരണം? തീർച്ചയായും ശരിയാണ്. അപ്പൊ ദൈവത്തിന്റെ പെർമിസീവ് വില്ലിൽ ദൈവം ആദമിനെ കോഴ്സ് ചെയ്തിട്ടില്ല, അതായത് ഫോഴ്സ് ചെയ്തിട്ടില്ല. ആദമിന്റെ ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ ഇച്ഛയ്ക്കകത്ത് കയറിയിട്ട് ദൈവം ആദമിനെ ഒന്നും ചെയ്തിട്ടില്ല. ആദം ആദമിന്റെ ഇച്ഛയിൽ തന്നെ പാപം ചെയ്ത സംശയം എന്തുവാ? പക്ഷെ പ്രശ്നം എന്താ? ആദം അന്നേ ദിവസം രാവിലെ ഒൻപതര മണിക്ക്, ഞാൻ ചുമ്മാ ഒരു എക്സാമ്പിൾ പറയാം, രാവിലെ ഒൻപതര മണിക്ക് ഇന്ന രീതിയിൽ പാമ്പ് വന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ച് ഇൻസിഡന്റുകൾ, ആന്റിസിഡൻസ് കാരണമാണ് ഈവൻസുകൾ, ഈവന്റുകൾ നടക്കുന്നത് അതിന്റെ തൊട്ട് മുമ്പിൽ നടക്കുന്ന ഈവന്റുകൾ കാരണമാണ് എന്നുള്ള പ്രീ ഡിറ്റർമിനിസം എടുത്താൽ, ഇനി അവർ അതിനെ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രീ ഡിറ്റർമിനേഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. ദൈവത്തിന്റെ പ്രീ ഡിറ്റർമിനേഷൻ എടുത്താൽ ആദം എപ്പോഴും പാപം ചെയ്താലും അത് ചെയ്യേണ്ടത് എങ്ങനെയെന്നും ചെയ്യുന്നത് എന്ത് കാരണത്താലാണെന്നും എന്ത് ഈവന്റുകളുടെ ഒക്കറൻസ് ആണ് ആ പാപം നടക്കുന്നത് വരെ സംഭവിക്കേണ്ടതെന്നും ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവന്റെ ഡിക്രിറ്റീവ് വില്ലിൽ അവന്റെ ഡിവൈൻ എറ്റേണൽ ഡിക്രീസ് കൊണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഇവിടെ ആദം സ്വന്തം ഇച്ഛയിലാണോ വേറെ ആരുടെയെങ്കിലും ഇച്ഛയിലാണോ അത് ഇൻസിഗ്നിഫിക്കന്റ് ആണ്. ആദം എന്ത് ഇച്ഛിച്ചാൽ എന്താ? ദൈവത്തിന്റെ പ്രീ ഡിറ്റർമിനേഷനെ ഓവർ റൈഡ് ചെയ്യാൻ ആദമിന് സാധിക്കുമോ? ആദമിന് സാധിക്കില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പറയുന്നത് ഇവർ നടത്തുന്ന പ്ലേ ഓഫ് ഗെയിംസ് ആണ്.
അതായത് ദൈവത്തെ ഏറ്റവും വലിയ കുഴപ്പക്കാരൻ. ഞാൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. എനിക്ക് തോന്നുന്നു എസ് എ ബ്രദറും മറ്റുള്ളവരൊക്കെ സംസാരിക്കാൻ, ഡാനി ബ്രദറും ഒക്കെ ഉണ്ട്. ജെയിംസ് സാർ താഴെ വന്നിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു. എനിവേ, അപ്പോൾ ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. നമ്മൾ ഇന്നൊരു വിശാലമായ ചർച്ചകളിലേക്ക് നമ്മൾ പോകുന്നില്ല. എനിക്ക് അവരുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും വരികയാണെങ്കിലായിരുന്നു സംസാരിക്കാൻ താല്പര്യം. അപ്പോൾ അപ്പോൾ പറഞ്ഞു വന്ന ഇതാണ്, ഡിക്രറ്റീവിൽ ദൈവം ഉറപ്പിച്ച കാര്യമാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ play of games, play of words എന്ന് പറയുന്നത്. നമ്മളൊരു ആരോപണം പറയുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഒരു ടോട്ടാലിറ്റി പരിശോധിച്ചാൽ ഞാൻ ഒരു ഒരു ഇതിൻ്റെ മേൽ നമുക്ക് വെക്കാൻ പറ്റിയ ഒരു ആരോപണമാണ് കേട്ടോ നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇതുപോലെ എണ്ണമറ്റ കുറ്റാരോപണങ്ങളാണ് അവർ ദൈവത്തിന് നേരെ നടത്തുന്നത്. എന്നിട്ട് അവർ പറയുകയാണ് ഇതെല്ലാം ദൈവത്തിൻ്റെ ഗ്ലോറിയാണ് വെളിപ്പെടുത്തുന്നത്. നിങ്ങളൊരു ഒരു സംഭവം നോക്കിയാൽ മാനവ ചരിത്രം നിങ്ങൾ പരിശോധിക്കുക, ഏദൻ തോട്ടം മുതൽ ഇങ്ങോട്ട് എടുക്കുക, എന്താണ് സംഭവിച്ചത്? എൻ്റെ കർത്താവ് കാൽവരി ക്രൂശിൽ വന്ന് കാണിച്ച സ്നേഹമല്ലാതെ നന്മയായിട്ട് മനുഷ്യർക്ക് എടുത്തു കാണിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഈ ദുരന്തങ്ങളാണ് നടക്കുന്നത്, ഇത് ദൈവത്തിന് ഗ്ലോറിയാണ് കൊണ്ടുവരുന്നത് എന്നുള്ള എന്തൊരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു വാദമാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. എന്ന് പറഞ്ഞാൽ കാൽവിനിസത്തിന്റെ ഫ്രെയിംവർക്കിലൂടെ നമ്മൾ ദൈവത്തിലേക്ക് നോക്കിയാൽ ഏറ്റവും വലിയ കുഴപ്പക്കാരൻ ദൈവമാണ്. ദൈവത്തിന് അങ്ങ് അത്യാഗ്രഹമാണ് ഗ്ലോറിക്ക് വേണ്ടിയിട്ട്, ഗ്ലോറിക്ക് വേണ്ടിയിട്ട് അങ്ങ് അത്യാഗ്രഹപ്പെട്ടിരിക്കുക ദൈവം. അതുകൊണ്ട് ഗ്ലോറിക്ക് വേണ്ടിയിട്ട് പുള്ളി കുറേ പാപം ചെയ്തു, പുള്ളി കുറേ തെറ്റ് ചെയ്തു. കാരണം ആദ്യമേ ഇതെല്ലാം ഡിവൈൻ എറ്റേണൽ ഡിഗ്രി കൊണ്ട് ഉറപ്പിച്ചു പോയി. ഇനിയിപ്പോൾ മാറാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ ഓപ്പൺ തീസം എന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കുന്നവർക്കാണ് രക്ഷ എന്ന് പറയുന്നവരെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ തീസം, പെലേജിയനിസം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവർ അകപ്പെട്ടിരിക്കുന്ന അനിതര സാധാരണമായ ഗുരുതരമായ തിയോളജിക്കൽ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പോവാം, അതിലേക്കൊക്കെ പോവാം. അപ്പോൾ ഈ ഓപ്പൺ തീസം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവർ ശ്രദ്ധിക്കണം, അതിനേക്കാൾ ഗുരുതരമായ ഫിലോസഫിക്കൽ തിയോളജിക്കൽ പ്രോബ്ലംസിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് വെച്ച് നോക്കിയാൽ ഗ്ലോറിക്ക് വേണ്ടിയിട്ട് അത്യാഗ്രഹപ്പെട്ട് ദൈവം എന്തൊക്കെയോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടി, ഇനിയിപ്പോൾ മാറാൻ മാറ്റാൻ പറ്റത്തില്ല. ആ ദൈവം ഗതികെട്ട് മനുഷ്യരോട് പറയണ നിങ്ങളെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കും എന്ന് എന്ന് പറയുന്ന ഒരു ഡിവൈൻ എൻറ്റിറ്റിയുടെ ഒരു മോഡലാണ് കാൽവിനിസത്തിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. തനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം മറ്റുള്ളവരോട് ചെയ്യാൻ പറയുന്നു. ഞാൻ മുമ്പ് ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആരോപണം ജസ്റ്റ് ഒന്ന് ആവർത്തിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു പിന്നെ ഇവിടേക്ക് വരുമ്പോൾ, ഭൂമിയിലേക്ക് വരുമ്പോൾ അവൻ തന്നെ കേൾക്കുന്ന പരീശന്മാരോട് പറഞ്ഞു, നിങ്ങളൊക്കെ വെള്ള പൂശിയ ശവക്കല്ലറകളാണ്. കാരണം എന്താ? നിങ്ങളെ ചുറ്റും നിൽക്കുന്ന ഈ സാധാരണക്കാരുണ്ടല്ലോ, ഇവരുടെ മണ്ടയ്ക്ക് നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ധാർമ്മികത ബോധത്തിന്റെ ഭാരമുണ്ടല്ലോ, അവർക്ക് എടുത്താ പൊങ്ങാത്തതാണ്. പക്ഷെ അതിന്റെ അറ്റത്ത് കൈ വിരൽ തുമ്പ് കൊണ്ടൊന്ന് തൊടാൻ പോലും നിങ്ങൾ തയ്യാറല്ല. യേശു എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞേ? അവർക്കുള്ള നീതിബോധത്തേക്കാൾ, അതായത് പരീശന്റെ നീതിബോധത്തേക്കാൾ കവിയുന്നില്ലെങ്കിൽ നിന്റെ നീതി വെറും വേസ്റ്റാണ്, ഫേക്ക് ആണെന്ന് യേശു പറഞ്ഞു. ഇത് പറയാൻ യേശുവിന് അർഹതയുണ്ടെങ്കിൽ മിനിമം നമ്മൾ മനസ്സിലാക്കണം, മനുഷ്യർ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഭേദമായിരിക്കും ദൈവത്തിന്റെ പ്രവൃത്തികൾ. പക്ഷേ കാൽവിനിസത്തിലൂടെ നോക്കിയാൽ മനുഷ്യരല്ല, ഒന്ന പിശാചിനെ നമുക്ക് പിശാചെന്ന് വിളിക്കാൻ പറ്റത്തില്ല. കാരണം പിശാച് എക്സിസ്റ്റ് ചെയ്യുന്നത് തന്നെ, പിശാച് പിശാചായി മാറിയത് തന്നെ ദൈവം കാരണമാണ്. അപ്പൊ പിന്നെ പിശാച് ആരാ? പിശാച് ആരാ? ദൈവം ആരെയാ ന്യായം വിധിക്കുന്നത്? ന്യായവിധി ഉണ്ടോ? ആദമിന് ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ പ്രീ ഡിറ്റർമൈൻ ചെയ്തു, പാപം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, വീഴ്ച സംഭവിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി, ഡിവൈൻ എറ്റേണൽ ഡിഗ്രി കൊണ്ട് ഉറപ്പിച്ചു. എന്നിട്ട് ദൈവം ആദമിന് ന്യായം വിധിക്കും. എന്താ ദൈവം ദൈവത്തെ ന്യായം വിധിച്ചാൽ പോരെ? എന്തിന് ആദമിനെ ന്യായം വിധിക്കുന്നത്? എന്തിന്? അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തി, താൻ ചെയ്യുന്ന പ്രവൃത്തിയെ താൻ പൊളിച്ചാൽ തന്റെ പ്രവൃത്തി മോശമെന്ന് അവൻ തന്നെ തെളിയിക്കുകയാണെന്ന് ലേഖനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം, യേശു പറയുകയാണ് നിങ്ങളുടെ നീതി പരീശന്റെ നീതിയെ കവിയണമെന്ന്. അപ്പൊ നീതിയെക്കുറിച്ച് പറഞ്ഞ ദൈവം തന്റെ നീതിയുടെ പിന്നെ എന്താ പറയുന്ന ആ മാനിഫെസ്റ്റേഷൻ നമുക്ക് ഊഹിക്കാൻ പറ്റുമോ? സ്വാഭാവികമായിട്ട് കാൽവിനിസ്റ്റ് സഹോദരങ്ങൾ പറയുന്ന ഒരു വാചകമുണ്ട്, ദൈവം എന്ത് ചെയ്താലും നീതിയാണ്, നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണോ അതിനെ കാണേണ്ടത്? അങ്ങനെയല്ല വാചകം പറയേണ്ടത്. ആ വാചകത്തെ പറയേണ്ടത് ദൈവം എന്ത് ചെയ്താലും നീതിയാണ് എന്നല്ല, ദൈവം നീതി മാത്രമേ ചെയ്യുകയുള്ളൂ. മനുഷ്യന്റെ മൂന്നര സെന്റിമീറ്റർ നീളമുള്ള സ്കെയിലും കൊണ്ട് ദൈവത്തിന്റെ നീതി അളക്കാൻ ചെല്ലുമ്പോൾ ദൈവത്തിന്റെ നീതിക്ക് ഒന്നേകാൽ സെന്റിമീറ്റർ നീളമേ ഉള്ളൂ.
എന്നാലും അതാണ് നീതി എന്നല്ല അതിന്റെ അർത്ഥം. മര്യാദയ്ക്ക് ജീവിക്കാൻ സ്വർഗത്തിലെ കമാൻഡ്മെന്റ് കിട്ടിയ ദൈവ മനുഷ്യര്, സ്വർഗത്തിലെ ദൈവത്തിന്റെ കൽപ്പനകൾ കിട്ടിയ മനുഷ്യര്, ആ കൽപ്പനകൾ മുഴുവൻ പ്രമാണിച്ചാലും മുഴുവൻ അനുസരിച്ചാലും ഞാൻ ക്രിസ്തുവിന്റെ സഹായം ഇല്ലാതെ തന്നെ ഞാൻ നീതിയിലും പരിശുദ്ധിയിലും പൂർണ്ണനാണ് എന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ നീതിയുടെ ഏഴ് വെട്ടത്തിന്റെ നീതി എത്തത്തില്ലെന്നാണ് അതിന്റെ അർത്ഥം. എന്റെ സ്കെയിൽ കൊണ്ട് ദൈവത്തിന്റെ നീതി അളക്കാൻ സാധിക്കില്ല എന്നാണ് അതിന്റെ അർത്ഥം. അതല്ല ദൈവം എന്ത് ചെയ്താലും അതാണ് നീതി എന്നല്ല. അപ്പൊ നമ്മൾ ഈ വിഷയത്തിലേക്കൊക്കെ വരും. പിന്നെ മൊറാലിറ്റി, ദൈവത്തിന്റെ മോറൽ ആർഗ്യുമെന്റ്സ്, ദൈവത്തിന്റെ മേൽ ദൈവത്തിന്റെ മണ്ട മണ്ടയ്ക്ക് വെക്കുന്ന പിന്നെ എന്താ പറയുന്നത് ആരോപണങ്ങൾ, അത് നമുക്ക് പിന്നെ ഒരു ഒരു തരം ഒരു മോറൽ മോൺസ്റ്റർ ആണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്, അവർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള ഈ പറയുന്ന പ്ലേ ഓഫ് വേർഡ്സ് നമ്മൾ ചർച്ചയ്ക്ക് വെക്കും. ഒരു ഭാഗത്ത് ദൈവം അനുവദിച്ചു എന്ന് പറയും, മറുഭാഗത്ത് ദൈവം അനുവദിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കൽപ്പന ഇറക്കി എന്ന് പറയും. അപ്പൊ യഥാർത്ഥത്തിൽ അനുവദിച്ചത് കൊണ്ടല്ല, അൾട്ടിമേറ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നു. സഹോദരങ്ങളെ ശ്രദ്ധിക്ക്, കാൽവിനിസത്തിന്റെ ഔട്ടർ സർഫസിൽ നോക്കുമ്പോൾ അതിനകത്ത് പറയുന്ന ഒരു ആശയങ്ങൾ പോലും ക്രൈസ്തവ പൊതുസമൂഹം അംഗീകരിക്കാത്തതല്ല. ദൈവം തെരഞ്ഞെടുക്കാറുണ്ടോ? തെരഞ്ഞെടുക്കാറുണ്ട്. പക്ഷേ അതിന് ശരിയായ വ്യാഖ്യാനങ്ങളുണ്ട്. ദൈവം മുൻനിയമിക്കാറുണ്ടോ? ദൈവം മുൻനിയമിക്കാറുണ്ട്. ദൈവം മുന്നറിഞ്ഞവരെ അവൻ അറിഞ്ഞ് വിളിച്ച് വേർതിരിച്ച് അവൻ മുൻനിയമിക്കും, അതിന് ഒരു സംശയവും വേണ്ട. മുന്നറിവ് Bible ബിബ്ലിക്കലാണ്, അതിന് ബിബ്ലിക്കലായിട്ടുള്ള വ്യാഖ്യാനമുണ്ട്. പക്ഷേ കാൽവിനിസ്റ്റ് സഹോദരങ്ങൾ പറയുന്ന മുൻനിയമനമല്ല. ദൈവം സോവറിനാണോ? ദൈവം സോവറിനാണ്. പക്ഷേ സോവറിനിറ്റിക്ക് കാൽവിനിസം കൊടുക്കുന്ന വ്യാഖ്യാനമല്ല ബിബ്ലിക്കലായിട്ടുള്ള വ്യാഖ്യാനം. സോവറിനിറ്റിക്ക് മനോഹരമായ കൃത്യമായ വ്യാഖ്യാനം Bible തന്നെ.
ഞാൻ പറയാം. അതായത് ദൈവത്തിന്റെ മാറിക്കൂടാത്ത കൽപ്പനയാൽ ദൈവം ഉറപ്പാക്കിയിട്ടുണ്ട്, ലോകസ്ഥാപനത്തിന് മുമ്പേ ഉറപ്പാക്കിയിട്ടുണ്ട് ആദം ഉറപ്പായിട്ട് കഴിക്കും എന്നുള്ളത് ഒരു സംശയവും വേണ്ട. അത് ദൈവം ഉറപ്പാക്കിയതാണ്. വെറുതെയാണ് ആദമിന് ഈവിൾ ഡിസയർ വന്നിട്ടാണ് പാപം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഈവിൾ ഡിസയറിനൊന്നും ഒരു സിഗ്നിഫിക്കൻസും ഇല്ല. കാരണം ദൈവം തന്റെ മാറിക്കൂടാത്ത മാറ്റമില്ലാത്ത ഡിവൈൻ എറ്റേണൽ ഡിഗ്രി കൊണ്ട് ആദം ഫോളൻ ഫോളൻ സ്റ്റേറ്റിലേക്ക് പോകുമെന്നും ദൈവത്തെ അനുസരിക്കില്ല എന്നും അതിനെ ആവശ്യമായിട്ടുള്ള ഈവിളിനെയും ദൈവം എന്ത് ചെയ്തു, ഫോർ ഓർഡൈൻ ചെയ്തു. അപ്പൊ അതുകൊണ്ട് പിന്നെ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇവർ കളിക്കുന്ന മറ്റൊരു പ്ലേ ഓഫ് വേർഡ്സ് ഉണ്ട്, pre determination and pre determinism. Pre ഡിറ്റർമിനിസത്തിന് ഇപ്പൊ നിങ്ങൾ നെറ്റിൽ ഇപ്പൊ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ഈവന്റ് ഉണ്ടാവുകയാണെങ്കിൽ ആ ഈവന്റ് ഈവന്റിൽ തന്നെ ഫ്രീ അല്ല, ഇൻഡിപെൻഡന്റ് അല്ല. അതിന്റെ ആന്റിസിഡന്റ് ഈവന്റുകൾ, അതായത് മുൻകഴിഞ്ഞ ഈവന്റുകളിലെ ആശ്രയിച്ചാണ് ഇപ്പോഴുള്ള ഈവന്റുകൾ നടന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈവന്റുകളുടെ പുറകിലേക്കുള്ള ഈവന്റുകളുടെ സോഴ്സ് അന്വേഷിച്ച് പോയാൽ there will be an ultimate causative reason എന്നുള്ളതാണ് പ്രീ ഡിറ്റർമിനിസം പറയുന്നത്. പക്ഷേ പ്രീ ഡിറ്റർമിനിസം ആണ് ഇവർ പറയുന്നതെങ്കിലും അതിന്റെ അപകടം അവർക്ക് തിരിച്ചറിയാവുന്നത് കൊണ്ടും അത് വിശദീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടും അവർ പറയുകയാണ് ദൈവത്തിനുള്ളത് പ്രീ ഡിറ്റർമിനിസം അല്ല, ദൈവത്തിനുള്ളത് പ്രീ ഡിറ്റർമിനേഷൻ ആണ് എന്നുള്ളത്. അതായത് നടക്കുന്ന ഈവന്റുകൾ അങ്ങനെ നടക്കണമെന്നേ ദൈവം പ്രീ ഡിറ്റർമൈൻ ചെയ്തിട്ടുള്ളൂ. അതല്ലാതെ എന്തെല്ലാം കാര്യങ്ങൾ നടന്ന് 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 നടന്നാണ് ആ പർട്ടിക്കുലർ ഈവന്റ് ഉണ്ടായത്. ഉദാഹരണം പറഞ്ഞാൽ ആദ ഏദൻ തോട്ടത്തിൽ ആദം പഴം പറിച്ച് കഴിച്ചു എന്നുള്ളത് പ്രീ ഡിറ്റർമിനിസം വെച്ചിട്ടാണെങ്കിൽ ആദം പഴം പറിച്ച് കഴിക്കാനുള്ള കാരണം ഹവ്വ പിന്നെ അത് കൊണ്ടുവന്ന് ആദമിനോട് പിന്നെ കൊണ്ട് കാണിച്ചിട്ട് ഹവ്വ ഇത് പറഞ്ഞു. ഹവ്വ അത് കഴിക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അത് പിന്നെ പാമ്പ് ഹവ്വയെ തെറ്റിദ്ധരിപ്പിച്ച് ചതിപ്പിച്ചു. പാമ്പ് ചോദിച്ചാൽ പാമ്പിനെ പിശാച് ചതിച്ചു. പിശാച് എന്തുകൊണ്ട് പിശാചിനത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ദൈവം പിന്നെ എന്താ പറയുന്നത് എറ്റേണൽ പിന്നെ ഡിവൈൻ ഡിക്രി കൊണ്ട് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൂതൻ അത് ചെയ്യുമെന്നുള്ളത് ദൈവം ഉറപ്പാക്കിയിരുന്നു. ഇതാണ് പ്രീ ഡിറ്റർമിനിസം. അപ്പൊ അത് അൾട്ടിമേറ്റ് കോസൽ റീസണിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് എല്ലാ അർത്ഥത്തിലും ഓദർ ആൻഡ് ഓർഡിനേഷൻ, ഇത് രണ്ടും ഈവിളിന്റെയും സിന്നിന്റെയും ഓദർ ദൈവമാണ്, റെസ്പോൺസിബിലിറ്റി ദൈവമാണ്, ക്രിയേറ്റർ ദൈവമാണ് എന്നുള്ളൊരു പൊസിഷനിലേക്ക് അത് വഴുതിപ്പോകും എന്നറിയാം എന്നുള്ളത് കൊണ്ട് അവർ പറയുകയാണ്, ഞങ്ങൾ പറയുന്നത് പ്രീഡിറ്റർമിനിസം അല്ല, ഞങ്ങൾ പറയുന്നത് പ്രീഡിറ്റർമിനേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം, ആദം പഴം പറിച്ച് കഴിച്ചത് പ്രീഡിറ്റർമിനേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ ഹവ്വ കഴിച്ചത് പ്രീഡിറ്റർമിനേഷൻ ആണോ? അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ പാമ്പിനെ പിശാച് ചതിച്ചത് പ്രീഡിറ്റർമിനേഷൻ ആണോ? അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ ഈ പാമ്പിനെ ചതിച്ച പിശാച് ഈവിൾ ചെയ്തത് പ്രീഡിറ്റർമിനേഷൻ ആണോ? അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ എന്താ സംഭവിച്ചേ? പ്രീ ഡിറ്റർമിനേഷന്റെ ഭാഗമായി നടന്ന ഒരു കൂട്ടം ഈവന്റുകൾ ചേരുന്നതാണ് അൾട്ടിമേറ്റ് കോസൽ ഈവന്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിലും അത് പ്രീ ഡിറ്റർമിനിസം തന്നെയാണ് സഹോദരങ്ങളെ.
കരുതുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന കാൽവിനിസ്റ്റുകൾ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ശരിയാണ്, അതുകൊണ്ട് ഞാൻ പകുതി കാൽവിനിസ്റ്റ് ആണ് എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ കുഴപ്പക്കാരനാണ് നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയാതെ പറയുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം എൻ്റെ ഒരു ഇൻട്രഡക്ടറി പിന്നെ ഇത് ഞാൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. ദൈവം ധാരാളമായിട്ട് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Thank you.